ജീവിതത്തിൽ മനുഷ്യത്വം ഉള്ളവർക്ക് രക്തദാനമാണ് ഏറ്റവും വലുത്. ജീവനെ രക്ഷിക്കുക. ബ്ലഡ് കൊടുത്ത കുഞ്ഞുങ്ങൾക്കെല്ലാം ആരോഗ്യം ഇനിയും ഉണ്ടാവണം. അടുത്ത രക്തദാനം ചെയ്യാൻ തയ്യാറാവുകയും വേണം.
മാലിന്യം പറക്കികളല്ല ഇവര്, കുപ്പയിലെ മാണിക്യം എന്നാണ് ഇവരെ ഞങ്ങൾ വിശേഷിപ്പിക്കുന്നത്.
അതെ,
കാരണം ഇവര് ഞങ്ങളുടെ നാടിന് അഭിമാനമാണ്. ജീവൻ രക്ഷിക്കാൻ ഇവരെടുത്തിട്ടുള്ളത് പോലെ ഒരു മാതൃകാ പ്രവർത്തനം എനിക്ക് തോന്നുന്നു ആരും എടുത്തിട്ടില്ല എന്ന്.
ഇത്രയും പേര് ഒന്നിച്ചിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റുമോ എന്ന്.
സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ഒരുപാട് കളിയാക്കുന്നവരൊക്കെ ഉണ്ട്. ഒരു ജീവൻ രക്ഷിക്കാൻ ഇവരെ കൊണ്ട് പറ്റും, ഒരു സമൂഹത്തിനെ കാട്ടിക്കൊടുക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇവര് മെമ്പർ പറഞ്ഞ പോലെ കുപ്പയിലെ മാണിക്യമാണ് അല്ലേ?
അല്ല, അതെ അതെ
ഇവരുടെയൊക്കെ നല്ല മനസ്സിന് മുമ്പിൽ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ തോറ്റുപോവാണ്. നമസ്കാരം. തങ്ങളെ കൊണ്ട് പ്ലാസ്റ്റിക് മാത്രം വാരാനല്ല, ഒരു ജീവൻ കൂടി രക്ഷിക്കാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു കൂട്ടം ഹരിതകർമ്മ സേന ചേച്ചിമാര്. ഒരു ചേച്ചിക്ക് രക്തം ആവശ്യമായിട്ട് വന്നു. ഒന്നും രണ്ടും ഒന്നുമല്ല, 45 കുപ്പി രക്തമാണ് വേണ്ടി വന്നത്. അപ്പം കൊടുക്കാൻ ആളില്ല. അപ്പോഴാണ് ഈ മെമ്പർ ഇവരോട് പറഞ്ഞത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന്. ഒരു മടിയും കൂട്ടാതെ ഇവരെല്ലാവരും ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ് പിറ്റേന്ന് വണ്ടി വിളിച്ച് മെഡിക്കൽ കോളേജിൽ പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത് അല്ലേ? സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ഒരുപാട് കളിയാക്കുന്നവരൊക്കെ ഉണ്ട്. ഒരു ജീവൻ രക്ഷിക്കാൻ ഇവരെ കൊണ്ട് പറ്റും, ഒരു സമൂഹത്തിനെ കാട്ടിക്കൊടുക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇവര് മെമ്പർ പറഞ്ഞ പോലെ കുപ്പയിലെ മാണിക്യമാണ് അല്ലേ?
അല്ല, അതെ അതെ.
ഇവരുടെയൊക്കെ നല്ല മനസ്സിന് മുമ്പിൽ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ തോറ്റുപോവാണ്. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെയാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടത്. നമുക്ക് എന്തായാലും ഈ ചേച്ചിമാരോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
ഞങ്ങളുടെ വാർഡിലെ മെമ്പർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ് നമ്മുടെ വാർഡിലൊരു കൊച്ചിന് ഇച്ചിരി പ്രശ്നമായിട്ടിരിക്കുവാണ്, അതിന് ഇച്ചിരി ബ്ലഡ് കൊടുക്കണം, നിങ്ങളെ കൊണ്ട് പറ്റുമോ, അന്നേരം അത് വേണമെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ പറഞ്ഞെങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഞങ്ങളിപ്പം തന്നെ ഒരു 5 മിനിറ്റിനകം ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അന്നേരം പിന്നെ രമ്യയും ഞങ്ങൾ രണ്ടുപേരുടെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ, ഹരിധർമ്മയുടെ ഗ്രൂപ്പിൽ തന്നെ ഈ മെസ്സേജ് എടുത്തു. മെസ്സേജ് ഇട്ടതിൻ്റെ വന്നതും തന്നെ ഓരോരുത്തരും ഞങ്ങളെ വിളിച്ചു തുടങ്ങി. ഞങ്ങൾ വരാൻ തയ്യാർ, എപ്പോഴാണ് വരണം, എവിടെ വരണം, എങ്ങനെ പോകുന്നേ എന്ന കാര്യങ്ങളെല്ലാം അവർ ഞങ്ങളോട് ചോദിച്ചു തുടങ്ങി. പിന്നെ കുറച്ച് പേർക്ക് ഷുഗറും അങ്ങനെ പല അസുഖങ്ങളുള്ളവരുണ്ട്. അവരും ഞങ്ങൾക്കോടൊപ്പം പറഞ്ഞിടെ ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല, ഞങ്ങൾ ഇന്ന ഇന്ന കാരണങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ലെന്ന് അവരിന്നോട് പറഞ്ഞു. പക്ഷേ രാത്രി 12 മണി വരെ ഈ ഒരു മെസ്സേജിനെ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും മെമ്പർ ഞങ്ങളോട് വിളിക്കുകയും ഞങ്ങൾ മെമ്പറോട് അതുപോലെ പറയുകയും ഇത്ര ഇത്ര ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ നല്ല ഒരു ജീപ്പ് നിറച്ച് ആളുൾപ്പെടെ ഞങ്ങളിവിടെ നിന്ന് പോയി.
നിങ്ങൾ ആദ്യമായിട്ടാണ് ബ്ലഡ് കൊടുക്കുന്നത്?
ഞങ്ങൾ ആദ്യമായിട്ടുള്ള സംഭവം, ആദ്യമായിട്ട്. എനിക്കാണെങ്കിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷം ആയതേ ഉള്ളൂ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നും പറഞ്ഞിട്ട് നിനക്ക് കാണുമോ അറിയത്തില്ല, നിനക്കിപ്പം ഇത് ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതുകൊണ്ട് നീ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല അണ്ണാ, എന്തുവായാലും ഞാൻ പോവുക. അങ്ങനെ എൻ്റെ മോളും എൻ്റെ കൂടെ വന്ന്. അങ്ങനെ എല്ലാ രീതിക്കും ഞങ്ങൾക്ക് എന്തൊരു കാര്യത്തിനും ഞങ്ങളുടെ മെമ്പറൊപ്പം അതുപോലെ ഞങ്ങളുടെ ഹരിധർമ്മസേനയ്ക്കകത്തുള്ളവർ ഞങ്ങളുടെ ഒപ്പം നിന്നു. ഇത്രയും പേര് ഒന്നിച്ചിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റുമോ എന്ന് ചേച്ചി ഒന്ന് പറഞ്ഞതിൻ്റെ പേര് ഞങ്ങൾ രണ്ടുപേരും, ഞാനും രമ്യയും കൂടെ എന്നും വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ഇട്ടത് മാത്രം ഞങ്ങൾക്കറിയാം.
മുൻകൈ എടുത്തു.
പക്ഷെ നമ്മളാരും വിചാരിച്ചില്ല പെണ്ണുങ്ങൾ ഇങ്ങനെ ബ്ലഡ് കൊടുക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം നമുക്കറിയത്തില്ലായിരുന്നു.
പ്രത്യേകിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ചെയ്യുന്നത് അല്ലേ?
പക്ഷെ ഇത് ആദ്യമായിട്ട് നമ്മളൊന്നിനും പെണ്ണുങ്ങളൊന്നിനും പുറമോട്ടല്ല എന്ന് നമ്മളിത് തെളിയിക്കും.
ഞങ്ങൾ ഈ ഹരിതകർമ്മ സേനയിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് അവജ്ഞതകൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഞങ്ങളതൊന്നുമല്ല എന്ന് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ ഇറങ്ങി. ഹരിതകർമ്മ സേന അംഗങ്ങൾ പ്ലാസ്റ്റിക് മാത്രം പറക്കുന്നവരല്ല, ജീവനെ രക്ഷിക്കും. എന്ത് കാര്യത്തിനും ഞങ്ങൾ പ്ലാസ്റ്റിക് പറക്കണമെന്നൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ വരുന്ന വാക്കുകളൊക്കെ ഞങ്ങളെ പറഞ്ഞിട്ടുണ്ട്. വീട്ടുകളിൽ ചെല്ലുമ്പോൾ ഞങ്ങളെ ഉൾക്കൊള്ളാത്തവരുണ്ട്. എന്നാൽ ഞങ്ങളെ സ്നേഹിക്കുന്നവരും അധികമായിട്ട് ഇപ്പോഴുണ്ട്.
ചവറ് പറക്കികൾ ദോ വരുന്ന അവളുമാർ എന്നൊക്കെ ഞങ്ങൾ ഒരുപാട് ആക്ഷേപം കേട്ടിട്ടുണ്ട്, കള്ളികളെന്ന് വരെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ കാരണം ഞങ്ങൾ കൂട്ടത്തിൽ രണ്ടുപേർക്ക് സ്വർണം കിട്ടി തിരിച്ചു കൊടുത്ത്, ആർക്ക് ബ്ലഡ് ആവശ്യം വന്നാലും വേറെ എന്ത് കാര്യത്തിനായാലും ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾ കാശായിട്ടേ ഉള്ളൂ കൊടുക്കാനില്ലാത്തത്. പക്ഷേ ഞങ്ങളെ കൊണ്ടുള്ള സഹായം കൊണ്ട് ഞങ്ങൾ ഇനിയും ചെയ്യുന്നതാണ്. മുന്നേ പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേനയെന്ന് ഞങ്ങൾ ആദ്യം അപമാനമായിരുന്നു, ഇപ്പം ഞങ്ങൾ അഭിമാനിക്കുന്നു. എന്ന് വെച്ചാൽ ഞങ്ങളെ കൊണ്ട് ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നു.
അതെ.
പിന്നെ ബിന്ദു ചേച്ചി പറഞ്ഞതുകൊണ്ട് പേരിലാണ് ഞങ്ങൾക്ക് ബ്ലഡ്, സ്ത്രീകൾക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ബോധവും കൂടെ കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾ കാരണം കുറേ പേരിപ്പം എൻ്റെ വാർഡിൽ നിന്നായാലും വെളിയിൽ നിന്നായാലും എല്ലാവരും വിളിക്കുന്നുണ്ട്, പക്ഷേ ബ്ലഡ് കൊടുക്കുമ്പോൾ എങ്ങനെയാണ്, വേദനിക്കുന്നോ അല്ലെങ്കിൽ തലകറക്കം ഉണ്ടാവുമോ, അത് നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ, അങ്ങനെയുള്ള.
ആ,
ഇപ്പം എല്ലാവർക്കും നല്ല, ഇപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പോയിട്ട് യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ല എങ്ങനെയാണെന്ന് അറിയത്തില്ല അല്ലയോ?
പക്ഷേ ഇപ്പം അവരും പറഞ്ഞ് ഇനി വേണമെങ്കിൽ ഞങ്ങളെ വിളിക്കണേ, ഞങ്ങളും കൂടെ വരാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു ഇത് കുറേ പേര് ഞങ്ങളിപ്പം ഞങ്ങൾ കൊടുത്തത് കാരണം ഒരുപാട് പേർക്ക് ഇതിൽ നല്ലൊരു ബോധം കിട്ടി.
അതല്ല, അതൊരു
എന്ന് വെച്ചാൽ ഇത് കൊടുക്കാൻ, സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു ബോധം കിട്ടി. അത് ബിന്ദു ചേച്ചി കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നത്.
എൻ്റെ വാർഡിലൊരു കുട്ടിക്ക് നേരത്തെ ട്രീറ്റ്മെൻറ്റിൽ ഇരുന്നയാ. അപ്പോൾ ഈയിടെ കൊണ്ട് പെട്ടെന്ന് ഒരു കണ്ണിനെ കാഴ്ച പൂർണ്ണമായും പോയ ഒരവസ്ഥയും ബാക്കി കാഴ്ച ഒരു കണ്ണിനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കാലുകൾക്ക് ബലക്കുറവൊക്കെ വന്നപ്പോഴത്തേന് ഒരു ടെസ്റ്റ് ചെയ്തപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പഠിച്ചതാണ്. അവ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ 45 കുപ്പി ബ്ലഡ് വേണം എന്ന്, എൻ്റെ മുന്നിലൊരു വഴിയുമില്ല എന്ന് പറഞ്ഞപ്പം നമ്മൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ഗ്രൂപ്പുകളിലും അറിയിപ്പ് കൊടുത്ത് ആ വീടിൻ്റെ ചുറ്റളവിലുള്ള കുറച്ച് ചെറുപ്പക്കാർ പിള്ളേർ മുന്നോട്ട് വന്നു. അവർ പോയി ബ്ലഡ് കൊടുത്തു. എങ്കിൽ തന്നെ അത് ആവശ്യത്തിനായില്ല.
ആയില്ല.
അപ്പം ഞാൻ പലരോടും ആവശ്യപ്പെട്ടിട്ടും അത് കിട്ടാത്ത ഒരവസ്ഥ. കാരണം പലരും ബ്ലഡ് കൊടുത്തിട്ട് അധികം നാളാവാത്തവരുണ്ട്, മനസ്സുള്ളവർക്ക് അങ്ങനെ ഒരിത്.
അതെ,
അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ടായി. കാരണം നമ്മളെപ്പോലെ ഒരു പെൺകുട്ടി, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ, അപ്പോൾ അവളുടെ ആ ഒരു അവസ്ഥ ഓർത്തപ്പം ഞാനിങ്ങനെ ചിന്തിച്ചപ്പം ഒരു ദിവസം രാത്രിയിലാണ് എനിക്കിങ്ങനെ ഒരു ആശയം ഉദിച്ചത്.
ഐഡിയ
ആ നിമിഷം തന്നെ ഞാൻ രമ്യയും ബിന്ദുവിനെ വിളിച്ചറിയിച്ചു. എൻ്റെ വാർഡിലെ അംഗങ്ങളാണ് ഇവർ രണ്ടുപേരും. ചേച്ചി ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ ഗ്രൂപ്പിലൊന്ന് ആലോചിച്ചിട്ട് ഇപ്പം തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ആ ഒരു മനസ്സ്, ഒരു ബ്ലഡ് തന്നു പോലും ഇല്ല പോലും, പക്ഷെ അവർക്ക് അന്നേരം അവരുടെ ആ ഒരു മനസ്സ് അവർക്കറിയാം എന്ത് കാര്യം ചെയ്യാന്ന് പറഞ്ഞു.
ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു.
കാരണം എന്ത് കാര്യത്തിന് ഞങ്ങളുടെ വാർഡിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയാൽ അതിൽ നിന്ന് ഞങ്ങൾ പുറകോട്ടില്ല, അത് നേടിക്കൊണ്ടേ ഞങ്ങൾ വരാറുള്ളൂ. അപ്പോൾ ആ ഒരവസ്ഥയിൽ അവർ എനിക്ക് ധൈര്യം തന്നു. അങ്ങനെ ഒരു 5 മിനിറ്റിനുള്ളിൽ അവരെന്നെ വിളിച്ചു. എനിക്ക് തോന്നുന്നു ഇവരന്ന് ഉറങ്ങിയില്ല എന്ന്. കാരണം 12 മണി 1 മണിക്കൊക്കെ ഇവരെ വിളിച്ചോണ്ടേ ഇരിക്കുവാ. അപ്പോൾ ഇവരെ ഓരോരുത്തരെയും വിളിച്ചിട്ട് അപ്പോൾ ഞാൻ വണ്ടി അറേഞ്ച് ചെയ്തു. ഞങ്ങൾ പോയി, ഒരു വണ്ടി ആൾ പോയി.
ഒരു വണ്ടി ആളുകളാ പോയല്ലയോ?
മഞ്ജുവിന് സുഖമില്ലാതെ ഡോക്ടറെ കാണാൻ അവിടെ വന്നേ വാ, ഡോക്ടറെ കാണാൻ വന്ന ആ ഒരു മനസ്സ്, അവള് അവളുടെ ഹസ്ബൻഡിനെ ഇല്ല, ഹസ്ബൻഡിനെയും ചേട്ടൻ്റെ മോനെയും അവിടെ എത്തിച്ച് ഞങ്ങൾക്ക് 2 കുപ്പി ബ്ലഡ് കൂടി തരുന്നത് അതൊരു വലിയൊരു മനസ്സാണ്.
ആ, രക്തം കൊടുക്കാൻ ഇല്ലാഞ്ഞിട്ട് ഹസ്ബൻഡിനെ കൊണ്ടാ വന്നേ.
കാരണം അവരുടെ അനുഭവം ഉള്ളവരാണ് ഇതിലേക്ക് മുന്നോട്ട് വരുന്നത്.
അതെ.